ഹലോ ഗൈസ്, jijo's vlogിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. സമയം ഗൈസ്, ഇപ്പം വീഡിയോ എടുക്കുന്ന സമയം ഇരുട്ടി കേട്ടോ. ഇരുട്ടിയ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പം പുറത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ. ടൗണിലൊക്കെ പോയിട്ട് വന്നതാണ്. അന്നേരം എന്നാ ഇവിടെ പണിക്കാരൊക്കെ പോയി. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോൻ്റെ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു രീതിയിലായത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഈ പാതിരാത്രി ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. സമയം ഇപ്പോൾ ഒരു 6:30 7 മണിയായി കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇത് കണ്ടോ, മൊത്തം ഇരുട്ടിയൊരു കോലമായിട്ടുണ്ട്. റെഡിക്ക് കാണുമെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് മേലെ ഒരു ഷീറ്റൊക്കെ ഇട്ട് വെച്ചേക്കാണെന്നാണ്. ഇന്ന് ഇവരെന്തൊക്കെയാണ് കാണിച്ചു വെച്ചേക്കുന്നത് നമുക്ക് നോക്കാം ഗൈസ്. ഞാൻ പുറത്ത് പോയതുകൊണ്ട് ഇപ്പോൾ ഒന്നും കണ്ടില്ല. നമ്മുടെ സാധനം മേടിച്ചതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. കുട്ടികൾക്കുള്ള ബിസ്ക്കറ്റും മുട്ടയൊക്കെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഇവിടെ കുറേ കമ്പികളെ കൂട്ടിയിട്ടാണ്, കമ്പിയൊന്നും ഇവിടെ കാണുന്നില്ല, അപ്രത്യക്ഷമായിട്ടുണ്ട്. ബാക്കി കുറച്ച് വന്ന സാധനം വെച്ചിട്ട് അവർ കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കെല്ലാം അങ്ങോട്ട് കയറി പോവാം ഗൈസ്. മൊത്തം ഇരുട്ടാണ് ഗൈസ്, മേലെ മൊത്തം ഇരുട്ടോണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് അഭിമാനത്തോടെയാണ് ഈ ഇരുട്ടത്തോടെ ഞാനിപ്പം നടക്കുന്നത് കേട്ടോ. ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടല്ല ഈ ഒരു കുടിൽ, നമ്മുടെ കുഞ്ഞി കുടിലിൻ്റെ അകത്തുനിന്ന് ഇങ്ങനൊരു ചെറിയൊരു വീടിൻ്റെ അകത്തോട്ട് നമുക്കിങ്ങനെ കയറാനാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം മെല്ലെ സ്റ്റെപ്പ് കയറി മേലോട്ട് പോവാം. എന്താണ് അവസ്ഥ എന്ന് നോക്കാം നമുക്ക് ഗൈസ്. ഇവിടെ നമ്മൾ അറിയാം, നേരെ സ്റ്റെപ്പ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവർ കേട്ടോ. കണ്ടോ, വാർപ്പിൻ്റെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അധികം നമ്മുടെ വാർപ്പെന്ന് പറഞ്ഞാൽ ഇനി ബുധനാഴ്ചയാണ് കേട്ടോ. കണ്ടോ, ഇരുട്ടായതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. നല്ല പ്രകൃതി അന്തരീക്ഷം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു കമ്പി കെട്ടി കഴിഞ്ഞു. ഒരു സൈഡ് അവരുടെ സ്ഥലത്തേക്ക് കമ്പി കെട്ടി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, പിന്നെ മേലക്കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പണിയാവുമെന്ന് അറിയത്തില്ല. ഇനി കുറഞ്ഞ സൈഡും കൂടെ കമ്പി കെട്ടാനുള്ളൂ. ബാക്കിയെല്ലാ പണിയും അവർ തീർത്തു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച, നാളെ ചൊവ്വാഴ്ച കൊണ്ട് ഈ കമ്പീൻ്റെ പരിപാടി മൊത്തം അവർ തീർക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അതിനുശേഷം വയറിങ്ങിൻ്റെ കുറച്ച് സീലിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മാത്രം നമുക്കിതിന് അടിയിലിട്ടാൽ മതി. ബാക്കിയെല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഇതിപ്പോൾ നമ്മൾ രണ്ടാം നില ഇതിൻ്റെ മുകളിൽ വന്നു കഴിയുമ്പോൾ എന്തുകൊണ്ട് ഇവിടെയാണ് നമ്മുടെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നല്ല അന്തരീക്ഷമാണ് കണ്ടോ. ഇവിടെ അങ്ങോട്ട് നോക്കിയിരുന്ന് ചായ കുടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. എന്തായാലും ഒരുപാട് കാലത്തെ ആഗ്രഹത്തിന് നമ്മളിനിയിപ്പം നമ്മുടെ മെയിൻ വാർപ്പിലോട്ട് കടന്നേക്കുവാണ് ഗൈസ്. സമയം ഇരുട്ടാകാറായി കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് കാലത്തെ ആഗ്രഹത്തിന് ശേഷം നമ്മുടെ ലക്ഷ്യമാണ് ഇനി ഇതാ ഇവിടെ ഈ കാണുന്നത് കേട്ടോ. മെയിൻ വാർപ്പ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഒരുപാട് കാലം നമ്മുടെ കുഞ്ഞു മക്കളെ കൊണ്ട് ഞാൻ ആ കുഞ്ഞു വീട്ടിൻ്റെ അകത്ത് കുറേ കാലം താമസിച്ചു. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എനിക്കിതാ ഇങ്ങനെ ഈ ഒരു രീതിയിലാവുന്നുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ വീട്ടിലും ഈ കാര്യം പറയുന്നുണ്ട്. ആൾക്കാർ വിചാരിക്കും ഇവന് വട്ടാണോ വട്ടാണോ, പക്ഷെ അങ്ങനെയല്ല.
നമ്മൾ ഒന്നുമില്ലായ്മ കിടന്നു കഴിയുമ്പോഴാണ് നമുക്കിപ്പം ഈ ഒരു അവസ്ഥയിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മൾ എന്താ പറയുക, ആ ഒരു സുഖം അനുഭവിക്കുന്നത്. ഒന്നുമില്ലാത്തടത്ത് കിടന്ന് കുറേ കാലം ജീവിച്ച് കഴിയുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ഒന്ന് ആയിത്തീരുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു സുഖം ശരിക്ക് ഒരു മനസ്സ് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ആ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് സത്യം പറഞ്ഞാൽ. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല, നമുക്കറിയാലോ. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിലും പുറത്തും കാര്യം എല്ലാത്തിടത്തും ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് അഭിമാനത്തോടെയാണ് നിൽക്കുന്നത്. യൂട്യൂബ് എന്ന് പറയുന്ന ആപ്പ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ എത്തിയതും ഈ ഒരു രീതിയിലെത്തിയതും. അല്ല എപ്പോഴും ഞാൻ ആ ഒരു ചെറിയ ഷെഡിൽ തന്നെ കിടക്കുന്ന മനുഷ്യൻ തന്നെയാണ്. കാരണം ഒരുപാട് കാലം ഞാൻ പണിക്ക് പോയി, നിങ്ങൾക്കറിയാലോ. ഒരുപാട് കാലം ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. ഒരുപാട് കാലം പണിക്ക് പോയി. എനിക്ക് വലുതായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ യൂട്യൂബ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനകത്തോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലോട്ട് ഞാൻ വന്ന സമയത്താണ് എനിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ തോന്നിയതും എന്തെങ്കിലും ഒന്ന് ആകണമെന്ന് ആഗ്രഹിച്ചതും ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ്, ഞാനൊരു ടെക് ചാനൽ കൊണ്ട് നടത്തുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനും കൂടെ ഒരു എന്തെങ്കിലും ഒരു ഊർജ്ജം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോളെന്ന് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും യൂട്യൂബിൻ്റെ അകത്ത് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിലും യൂട്യൂബിൻ്റെ അകത്തും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആവുക തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണിത്. ഞാൻ ഇതിൻ്റെ ഈ ഒരു വീടിൻ്റെ ഫുൾ കാര്യങ്ങളെല്ലാം ഞാൻ യൂട്യൂബുമായി ബന്ധപ്പെട്ട എൻ്റെ വർക്കിൻ്റെയും എൻ്റെ ഇതിൻ്റെ ഇതാണ്. അല്ലാണ്ട് വേറെ എവിടെ നിന്നും നമുക്ക് ആരും തന്ന പൈസയോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും കൊണ്ട് തന്നെയാണ് ഈ വീടുണ്ടാക്കുന്നത്. ഒരു രൂപ ഇതുവരെ എനിക്ക് ഈ ഒരു നിമിഷം വരെ, മെയിൻ വാർപ്പിൻ്റെ സമയം വരെ എനിക്ക് ഒരു രൂപ കടം, അഭിമാനത്തോടെയാണ് പറയുന്നത്. വെച്ചാൽ ഒരു രൂപ കടമാക്കാതെയാണ് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയത്. ഇനി അങ്ങോട്ട് എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അതൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് പിന്നെ വട്ടാണെന്ന് വിചാരിക്കണ്ട, പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം പുന്നരനെയും തക്കടുവിനെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു. ഇരുട്ടായി ഇരുട്ടായി വരുമോ, നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ അല്ല കാണാൻ പറ്റാത്തൊരു ഇരുട്ടായി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ വാർപ്പും വിശേഷങ്ങളുമാണ് വരുന്നത് കേട്ടോ. ഇനിയിപ്പം ഇന്നിപ്പം തിങ്കളാഴ്ച, നാളെ ചൊവ്വാഴ്ച കൊണ്ട് ഇവിടുത്തെ പണി ഫുള്ള് തീരും. കുറച്ച് വയറിങ്ങിൻ്റെ കുറച്ച് പോയിൻ്റൊക്കെ ചെയ്യാനുണ്ടെന്നുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. ഒരു കമ്പ്യൂട്ടറിന് പരിപാടിയും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്കിനിയിപ്പം ബുധനാഴ്ചയാണ് നമ്മുടെ വാർപ്പ് കേട്ടോ. ബുധനാഴ്ച വൈകുന്നേരം നമ്മുടെ വാർപ്പുമായി ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഒരുപാട് സന്തോഷത്തോടെ. അപ്പോൾ അത് ബുധനാഴ്ച കാണാം.